2024-ലെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള 67 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക ഭാരതീയ ജനതാ പാർട്ടി ബുധനാഴ്ച പുറത്തിറക്കി. ഇതിൽ 17 എംഎൽഎമാർക്കും 8 മന്ത്രിമാർക്കും വീണ്ടും ടിക്കറ്റ് നൽകിയിട്ടുണ്ട്. 8 വനിതകളെ പാർട്ടി സ്ഥാനാർത്ഥികളാക്കിയിട്ടുണ്ട്. 9 സിറ്റിംഗ് എംഎൽഎമാരുടെ ടിക്കറ്റ് റദ്ദാക്കിയപ്പോൾ 2 പേരുടെ സീറ്റ് മാറി. 90 നിയമസഭാ സീറ്റുകളുള്ള ഹരിയാന നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് ഒക്ടോബർ 5-നും വോട്ടെണ്ണൽ 2024 ഒക്ടോബർ 8-നും നടക്കും. ഹരിയാന മുഖ്യമന്ത്രി നായിബ് സിംഗ് സെയ്നി ഇത്തവണ കർണാലിന് പകരം ലാഡ്വ നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിക്കും. മാർച്ചിൽ സൈനി ഹരിയാന മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം ഒരു എംഎൽഎ ആയിരുന്നില്ല. കർണാൽ ലോക്സഭാ സീറ്റിൽ നിന്നുള്ള എംപിയായിരുന്നു. അന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ച മനോഹർ ലാൽ ഖത്തർ കർണാൽ നിയമസഭാ സീറ്റിൽ നിന്ന് രാജിവെച്ചിരുന്നു. ഈ സീറ്റിൽ നിന്ന് വിജയിച്ചാണ് സൈനി എംഎൽഎ ആയത്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ കർണാൽ നിയമസഭയ്ക്ക് പകരം ലാഡ്വയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് പാർട്ടി തീരുമാനിച്ചത്. ഹരിയാന നിയമസഭയിലേക്കുള്ള ആദ്യ പട്ടികയിൽ ഓരോ മണ്ഡലത്തിലേക്കും ഇടം പിടിച്ചവർ ഇവരൊക്കെയാണ്. കൽക്ക മണ്ഡലത്തിൽ ശ്രീമതി ശക്തി റാണി ശർമ്മ, പഞ്ച്കുല മണ്ഡലത്തിൽ ശ്രീ ഗ്യാൻ ചന്ദ് ഗുപ്ത, അംബാല കോണ്ട് മണ്ഡലത്തിൽ ശ്രീ അനിൽ വിജ്, അംബാല സിറ്റി മണ്ഡലത്തിൽ ശ്രീ അസിം ഗോയൽ, മുലാന മണ്ഡലത്തിൽ ശ്രീമതി സന്തോഷ് ശർവൺ, സഥോറ മണ്ഡലത്തിൽ ശ്രീ ബൽവന്ത് സിംഗ്, ജാഗാദ്രി മണ്ഡലത്തിൽ ശ്രീ കൻവർപാൽ ഗുർജർ, യമുന നഗർ മണ്ഡലത്തിൽ ഘനശ്യാം ദാസ് അരോറ, റാഥോർ മണ്ഡലത്തിൽ ശ്രീ ശ്യാം സിംഗ് റാന, ലഡ്വ മണ്ഡലത്തിൽ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി, ധാനേസർ മണ്ഡലത്തിൽ ശ്രീ സുഭാഷ് സുധ, പെഹോവ മണ്ഡലത്തിൽ സർദാർ കമൽജീത് സിംഗ് അജ്റാന, ഗുഹ്ല മണ്ഡലത്തിൽ ശ്രീ കുൽവന്ത് ബാസിഗർ, കലായത്ത് മണ്ഡലത്തിൽ ശ്രീമതി കമലേഷ് ദന്ത, കൈതാൽ മണ്ഡലത്തിൽ ലീലാറാം ഗുർജാർ, നീലഗിരി മണ്ഡലത്തിൽ ശ്രീ ഭഗവാൻ ദാസ് കബിപാന്തി, ഇന്ദ്രി മണ്ഡലത്തിൽ ശ്രീ രാംകുമാർ കശ്യപ്, കർണാൽ മണ്ഡലത്തിൽ ശ്രീ ജഗ്മോഹൻ ആനന്ദ്, കൊറോന്ത മണ്ഡലത്തിൽ ശ്രീ ഹർവീന്ദർ കല്യാൺ, പാനിപ്പത്ത് റൂറൽ മണ്ഡലത്തിൽ ശ്രീ മഹിപാൽ ദന്ത, പാനിപ്പത്ത് സിറ്റി മണ്ഡലത്തിൽ ശ്രീ പ്രമോദ് കുമാർ വിജ്, ഇസ്രാന മണ്ഡലത്തിൽ ശ്രീ കൃഷ്ണലാൽ പൻവാർ, സമൽഖ മണ്ഡലത്തിൽ ശ്രീ മൻമോഹൻ ബദൻ, ഖർഖോദ മണ്ഡലത്തിൽ ശ്രീ പവൻ കർഖോദ്, സോനിപത് മണ്ഡലത്തിൽ ശ്രീ നിഖിൽ മദൻ, ഗോഹാന മണ്ഡലത്തിൽ ഡോക്ടർ അരവിന്ദ് ശർമ്മ, സാഫിദോ മണ്ഡലത്തിൽ ശ്രീ റാം കുമാർ ഗൗതം, ജിന്ദ് മണ്ഡലത്തിൽ ഡോക്ടർ കൃഷ്ണലാൽ മിന്ദ, ഉച്ചാന കലാൻ മണ്ഡലത്തിൽ ശ്രീ ദേവേന്ദർ ആത്രി, തോഹാന മണ്ഡലത്തിൽ ശ്രീ ദേവേന്ദർ സിംഗ് ബാബ്ലി, ഫത്തേഹാബാദ് മണ്ഡലത്തിൽ ശ്രീ ദുദ്റാം ബിഷ്ണോയ്, റാത്തിയ മണ്ഡലത്തിൽ ശ്രീമതി സുനിത ദുഖൽ, കലൻവാലി മണ്ഡലത്തിൽ ശ്രീ രാജേന്ദർ ദേശ്ചോദ, റാനിയ മണ്ഡലത്തിൽ ശ്രീ ശിഷ്പാൽ കംബോജ്, ആദംപൂർ മണ്ഡലത്തിൽ ശ്രീ ബാഹ്യ ബിഷ്ണോയ്, ഉക്ലാന മണ്ഡലത്തിൽ ശ്രീ അനൂപ് ധനക്, ഭർവാല മണ്ഡലത്തിൽ ശ്രീ രൺബീർ ഗഖ്വ, ഹിസാർ മണ്ഡലത്തിൽ ഡോക്ടർ കമൽ ഗുപ്ത, നൽവ മണ്ഡലത്തിൽ ശ്രീ രൺബീർ പനിഹാർ, ലൊഹാറു മണ്ഡലത്തിൽ ശ്രീ ജെ പി ദലാൽ, ഭദ്ര മണ്ഡലത്തിൽ ശ്രീ ഉമേദ് പത്വാസ്, ധാത്രി മണ്ഡലത്തിൽ ശ്രീ സുനി സഗ്വാൻ, ഭിവാനി മണ്ഡലത്തിൽ ശ്രീ ഘനശ്യാം സർഫ്, തോഷ മണ്ഡലത്തിൽ ശ്രീമതി ശ്രുതി ചൗധരി, ഭവാനി ഖേര മണ്ഡലത്തിൽ ശ്രീ കപൂർ വാൽമീകി, മേഹം മണ്ഡലത്തിൽ ശ്രീ ദീപക് ഹുദ, ഗർഹി സാംബ്ല കിലോ മണ്ഡലത്തിൽ ശ്രീമതി മഞ്ജു ഹൂദ, കലാനൂർ മണ്ഡലത്തിൽ ശ്രീമതി റെനു ദാബ്ല, ബഹദൂർഗർ മണ്ഡലത്തിൽ ശ്രീ ദിനേശ് കൗശിക്, ബാദലി മണ്ഡലത്തിൽ ശ്രീ ഓംപ്രകാശ് ധൻഖർ, അത്തേലി മണ്ഡലത്തിൽ കുമാരി ആരത് സിംഗ് റാവു, നൽഖൽ ചൗധരി മണ്ഡലത്തിൽ ഡോക്ടർ അഭയ് സിംഗ് യാദവ്, കോസ്ലി മണ്ഡലത്തിൽ ശ്രീ അനിൽ ദഹിന, റേവാരി മണ്ഡലത്തിൽ ശ്രീ ലക്ഷ്മൺ സിംഗ് യാദവ്, ബാദ്ഷാപൂർ മണ്ഡലത്തിൽ ശ്രീ റാവ് നർബീർ സിംഗ്, ഗുർഗാവ് മണ്ഡലത്തിൽ ശ്രീ മുകേഷ് ശർമ്മ, സോഹ്ന മണ്ഡലത്തിൽ ശ്രീ തേജ്പാൽ തൻവർ, പൽവാൽ മണ്ഡലത്തിൽ ശ്രീ ഗൗരവ് ഗൗതം, പ്രിതില മണ്ഡലത്തിൽ ശ്രീ ടേക്ചന്ദ് ശർമ്മ, ബൽബഗത് മണ്ഡലത്തിൽ ശ്രീ മൂൽചന്ദ് ശർമ്മ, ഫരീദാബാദ് മണ്ഡലത്തിൽ ശ്രീ വിപുൽ ഗോയൽ എന്നിവരാണ് മത്സരിക്കുന്നത്.